നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ ആദ്യം കൊടുക്കുന്ന വാർത്ത ആൾ കേരള തയ്യൽ തൊഴിലാളി യൂണിയന്റെ. കാരണം കേരളത്തിൽ ഇത്രയും ശക്തമായ രാഷ്ട്രീയക്കാരുടെ ഇടപെടലില്ലാത്തതുകൊണ്ട് എല്ലാവരും അതിനകത്ത് നിൽക്കുന്ന നേതാക്കന്മാരെ, ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി, അങ്ങനെ മുഴുവൻ പേരും തയ്യൽ തൊഴിലാളികളായതുകൊണ്ട് മാത്രം കഴിഞ്ഞ 25 വർഷമായി കേരളത്തിൽ വന്ന് നല്ല നന്നായിട്ട് ഓരോരുത്തർക്കും ജീവന ഉപാധി ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിൽ, ഒരു തൊഴിലാളിയും ചൂഷണം ചെയ്യാത്ത തരത്തിൽ യഥാർത്ഥത്തിൽ നടക്കുന്ന ഒരു വലിയ സംഘടനയാണ് കേരളത്തിലെ ആൾ കേരള തയ്യൽ തൊഴിലാളി യൂണിയൻ. അവരുടെ ജില്ലാ സമ്മേളനമാണ്. ജില്ലാ സമ്മേളനത്തിന്റെ വാർത്തകളിലേക്ക് നമുക്ക് പോകാം.
എല്ലാ വർഷവും ഏപ്രിൽ 17-ന് ലോക ഹീമോഫീലിയ ദിനം ആചരിക്കുന്നു. ഹീമോഫീലിയ ഉള്ളവർക്കായി സമർപ്പിച്ചിരിക്കുന്ന ഈ ദിനം അവബോധം വളർത്തുന്നതിനും അവർക്ക് മികച്ച ഭാവി ലഭിക്കാൻ സഹായിക്കുന്നതിനുമായി അടയാളപ്പെടുത്തിയിരിക്കുന്നു. മതിയായ രക്തം കട്ടപിടിക്കുന്ന പ്രോട്ടീനുകൾ ഇല്ലാത്തതിനാൽ രക്തം ശരിയായി കട്ടപിടിക്കാൻ കഴിയാത്തൊരു അപൂർവ അവസ്ഥയാണ് ഹീമോഫീലിയ. രോഗനിർണയം മെച്ചപ്പെടുത്തുന്നതിനും പ്രത്യേക ചികിത്സയ്ക്കുമുള്ള പ്രവേശനത്തിനും വേണ്ടിയാണ് ലോക ഹീമോഫീലിയ ദിനം നിലവിൽ ആഗോളതലത്തിൽ ആഘോഷിക്കുന്നത്. ലോകമെമ്പാടുമുള്ള രക്തസ്രാവ വൈകല്യമുള്ള വ്യക്തികളെ ഒരുമിച്ച് കൊണ്ടുവരിക എന്നതാണ് ലോക ഹീമോഫീലിയ ദിനത്തിന്റെ ലക്ഷ്യം. ലോക ഹീമോഫീലിയ ദിനത്തിന്റെ ചരിത്രത്തിലേക്ക്. 10-ാം നൂറ്റാണ്ടിൽ ഹീമോഫീലിയ തിരിച്ചറിയപ്പെട്ടത്. നിസ്സാരമായ പരിക്കുകൾക്ക് ശേഷം അമിതമായി രക്തസ്രാവമുള്ളവരിൽ, പ്രത്യേകിച്ച് പുരുഷന്മാരിൽ, ഡോക്ടർമാർ താൽപര്യം കാണിക്കാൻ തുടങ്ങിയപ്പോൾ അബുൽകാസിസ് എന്നായിരുന്നു അക്കാലത്തിത് അറിയപ്പെട്ടിരുന്നത്. നിർഭാഗ്യവശാൽ അക്കാലത്തെ സാങ്കേതികവിദ്യയുടെ പരിമിതികൾ കാരണം രോഗത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം സാധ്യമായില്ല. നിരവധി പ്രശസ്തരായ ചരിത്ര വ്യക്തികൾക്ക്, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജകുടുംബങ്ങളിലെ അംഗങ്ങൾക്ക് ഹീമോഫീലിയ ഉണ്ടായിരുന്നതായി കരുതപ്പെടുന്നു. ആസ്പിരിൻ ഉപയോഗിച്ചാണ് അവർക്ക് ചികിത്സ നൽകിയത്. ഇത് ഹീമോഫീലിയയുടെ രക്തത്തെ കൂടുതൽ നേർത്തതാക്കുകയും രോഗലക്ഷണങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. 1803-ൽ ഫിലാഡൽഫിയയിൽ നിന്നുള്ള ഡോക്ടർ ജോൺ കോണാർഡ് ഓട്ടോ ആരോഗ്യമുള്ള അമ്മമാരിൽ നിന്ന് ആൺകുട്ടികളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു ജനിതക അവസ്ഥയാണെന്ന് കണ്ടെത്തി. ബ്ലീഡർമാർ എന്ന് വിളിക്കുന്ന വ്യക്തികളെ കൂടുതൽ വിശദമായി അന്വേഷിക്കാൻ തുടങ്ങി. എറിക് വോൺ വില്ലബ്രാൻഡ് എന്ന ഫിന്നിഷ് ഫിസിഷ്യൻ 1926-ലൊരു പ്രബന്ധമെഴുതി. സ്യൂഡോ ഹീമോഫീലിയ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു രക്തസ്രാവ രോഗമാണ്. ഈ അവസ്ഥയ്ക്കൊടുവിൽ അദ്ദേഹത്തിന്റെ പേരിൽ വോൺ വില്ലബ്രാൻഡ് ഡിസീസ് എന്ന് പേരിട്ടു. സ്വീഡനിലെ മാൽമോ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെ ഇംഗ മേരി നിൽസണും സഹപ്രവർത്തകരും 1957-ൽ വോൺ വില്ലബ്രാൻഡ് ഫാക്ടറിന്റെ കുറവോ അപര്യാപ്തമോ ആണ് ഈ രോഗത്തിന് കാരണമെന്ന് കണ്ടെത്തി. 1937-ൽ ഹീമോഫീലിയയെ ഔപചാരികമായി രണ്ട് വിഭാഗങ്ങളായി തരംതിരിച്ചു, എ എന്നും ബി എന്നും.
കേരളത്തിൽ 10,000 ടൈലർ ടച്ച് യൂണിറ്റുകൾ സ്ഥാപിക്കുമെന്ന് ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ.
കേരളത്തിൽ 10,000 ടൈലർ ടച്ച് യൂണിറ്റുകൾ സ്ഥാപിക്കുമെന്ന് ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന general secretary NC Babu. All Kerala tailors association ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സംഘടനയിൽ അംഗങ്ങളായ 3.5 ലക്ഷം തയ്യൽ തൊഴിലാളികൾ AI സാങ്കേതികവിദ്യയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി നിർമ്മിക്കുന്ന റെഡിമെയ്ഡ് ഉൽപ്പന്നങ്ങളുടെ ഓരോ ടൈലർ ടച്ച് ഔട്ട്ലെറ്റുകളിലും മുന്തിയ ബ്രാൻഡുകളോട് കിടപിടിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ലഭ്യമാക്കുക. ജില്ലാ പ്രസിഡന്റ് സരസ്വതിയമ്മ അധ്യക്ഷത വഹിച്ചു. ഡി ഹേമചന്ദ്രൻ, ജില്ലാ secretary G Sajeevan, treasurer S Shaji, സംസ്ഥാന ട്രഷറർ ജി കാർത്തികേയൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ആർ അനിൽകുമാർ, എസ് പശുപാലൻ എന്നിവർ സംസാരിച്ചു.
ടൈലർ ടച്ച് എന്നൊരു ബ്രാൻഡ് നമ്മൾ ഇവിടെ പ്രദർശിപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ കേരളത്തിലെ 3.5 ലക്ഷം കുടുംബങ്ങളോട് എന്താ പറഞ്ഞത്? കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് വേണ്ടിയല്ല ടൈലർ ടച്ചിന് നമ്മൾ രൂപം കൊടുത്തത്. പിന്നെയോ നമ്മുടെ 3.5 ലക്ഷം തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി ഏത് രീതിയിലൊക്കെ തന്നെ അവരെ സ്വയം പര്യാപ്തമാക്കി സംരക്ഷിക്കുവാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു മാർഗദർശിയായിരിക്കണം ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ എന്ന നിലയിലാണ് നമ്മൾ ആ വിഷയങ്ങളെ നോക്കിക്കണ്ടതെങ്കിൽ 2022-ൽ നമ്മൾ അത്തരം ഒരു ആശയം നമ്മൾ രൂപപ്പെടുത്തി. 23 ആയപ്പോഴത്തേക്ക് നമ്മൾ അതിനൊരു ആസ്ഥാനം നമ്മുടെ ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നമ്മൾ നേടിയെടുത്തു. 24-ൽ പരിശീലനം തുടങ്ങി, ഉൽപാദനവും തുടങ്ങി, വിപണനത്തിലേക്കും ക്ഷേമത്തിലേക്കും കടന്ന നവംബർ ഡിസംബർ മാസത്തോടു കൂടി നമ്മൾ ഏത് തലങ്ങളിൽ വരെ ഉയർന്നു. ഇന്ന് നിൽക്കുന്നത് ഇന്നലെ വരെയുള്ള കണക്കനുസരിച്ച് 199 കൗണ്ടറുകൾ നമ്മുടെ 14 ജില്ലകളിലുമായി ടൈലർ ടച്ചിന്റെ പേരിൽ നമുക്ക് തുറക്കാൻ കഴിഞ്ഞു എന്നുള്ള അഭിമാനകരമായ ഒരു നേട്ടം. 2024-ൽ ഇതിന്റെ പരിശീലന ഘട്ടത്തിലാണ് പറഞ്ഞത്, നമ്മൾ നമ്മുടെ ഈ തൊഴിൽ മേഖലയിലേക്ക്, കാർഷിക മേഖലയിലേക്ക് കടന്നു വന്ന കർഷകരെ എങ്ങനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയ ഇവിടുത്തെ കോർപ്പറേറ്റുകളായ അദാനി ആയാലും അംബാനി ആയാലും ടാറ്റ ആയാലും ബിർള ആയാലും തുടങ്ങിയ കോർപ്പറേറ്റുകൾ അവിടെ വിജയിച്ചതിന്റെ അവർ രണ്ടാമത്തെ ചുവട് വെച്ചതാണ് ട്രെൻഡ്സ്, മാക്സ്, സ്റ്റുഡിയോ എന്നീ നാമകരണത്തിലൊക്കെ തന്നെ നിരവധി സംരംഭങ്ങൾ തുടങ്ങിക്കൊണ്ട് ഓരോ സ്ഥാപനത്തിനും, ഓരോ കോർപ്പറേറ്റ് സ്ഥാപനത്തിനും ഇന്ത്യ രാജ്യത്ത് 5000-ൽ കുറയാത്ത കൗണ്ടറുകൾ വെച്ചിരിക്കുന്നു എന്ന അറിവിലാണ് നമ്മൾ നമ്മുടെ ഒരു വലിയ സ്വപ്നം പോലെ നമ്മുടെ നാളത്തെ പ്രതീക്ഷ നമുക്ക് സാക്ഷാത്കരിക്കാമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ പറഞ്ഞത് 2024-ൽ അതിവിദൂരമല്ലാത്ത കേരളത്തിന്റെ 3.5 ലക്ഷം തയ്യൽ തൊഴിലാളികളുടെ ശക്തി തെളിയിച്ചുകൊണ്ട് ഈ കേരളത്തിൽ തന്നെ നമ്മൾ AKK Tailor ടച്ചിന്റെ പേരില് 10,000 കൗണ്ടർ തുറക്കുമെന്ന് പറഞ്ഞ പ്രഖ്യാപനത്തില് 199 എണ്ണം ഈ ചുരുങ്ങിയ കാലം കൊണ്ട് നമുക്ക് തുറക്കാൻ കഴിഞ്ഞെങ്കിൽ നിങ്ങൾ എന്ത് പറയുന്നത്? ഈ 10,000 എന്ന് പറഞ്ഞ നമ്പറിലേക്ക് എത്താൻ നമുക്കിനി ഒരുപാട് കാലം കാത്തിരിക്കേണ്ടി വരുമോ? വരുമോ? അതെ, അതായിരിക്കണം തൊഴിലാളി വർഗം. ഇപ്പൊ ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ ഉഷാ കമ്പനിക്കാരന്റെ ഒരു ഡെമോ നിങ്ങൾ ഇവിടുന്ന് പോകുന്ന സമയത്തൊന്ന് കണ്ടുപോകേണ്ടതാണ്. എന്താ കാരണം? ഉഷാ കമ്പനിക്കാരനെന്നും സിംഗർ കമ്പനിക്കാരനെന്നും മെറിറ്റ് കമ്പനിക്കാരെന്നൊക്കെ പറഞ്ഞാൽ 50 വർഷത്തിന് മുമ്പേ പാരമ്പര്യമുള്ള എല്ലാ തയ്യൽ തൊഴിലാളികൾക്കും അറിയുന്ന നാമകരണങ്ങളാണ് ഇതൊക്കെ. ആ നാമകരണങ്ങളിലൂടെയുള്ള അവരുടെ ടെക്നോളജികൾ ആകെ മാറി, പുത്തൻ ടെക്നോളജികൾ വന്നു. കേരളത്തിന്റെ ഈ തൊഴിൽ മേഖലയിൽ ആദ്യം തയ്യക്കട എന്ന് പറഞ്ഞത്, പിന്നത് ടൈലറിംഗ് ഷോപ്പായി, ഇന്നതിന്റെ നാമകരണമോ ബോട്ടിക് എന്ന നിലയിലേക്ക്, അതും ഒരു ഫാഷന്റെ ഭാഗമായി ബോട്ടിക്കിലേക്ക് ഇത് കൺവെർട്ട് ചെയ്യപ്പെട്ടു. ആ ബോട്ടിക് എന്ന് പറയുന്ന കൺസെപ്റ്റ് AKJ മെമ്പർമാരായ ഏതൊരാളും തുടങ്ങണമെന്ന് ആഗ്രഹിച്ചാലും 4 മാസത്തെ പരിശീലനത്തിന് ശേഷം നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ തുടങ്ങണോ തുടങ്ങാൻ പറ്റുന്ന പശ്ചാത്തലം ഈ സംഘടന ഒരുക്കി തരുമെന്ന് പറയുന്ന ഒരു കർമ്മ പദ്ധതിയാണ് 25-ാം സമ്മേളനത്തിലേക്ക് നമ്മൾ വിരൽ ചൂണ്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ടൈലർ ടച്ച് 199 കൗണ്ടർ തുടങ്ങാൻ 1 ലക്ഷം രൂപ സ്വന്തമായി കണ്ടെത്താൻ കഴിയുന്ന ഒരാളിനൊരു കൗണ്ടർ തുടങ്ങാമെന്ന് നമ്മൾ പറഞ്ഞപ്പോഴ് നാമമാത്രമായ ആളുകൾക്ക് 1 ലക്ഷം തനത് കണ്ടെത്താൻ പറ്റിയുള്ളൂ. ബാക്കി 1 ലക്ഷം രൂപ കണ്ടെത്തി ഈ ബാക്കി കൗണ്ടറുകൾ തുറന്നത് എങ്ങനെയാണ്? നമ്മുടെ തന്നെ 13-ൽ ആരംഭിച്ച നമ്മുടെ സ്വയാർജിത സംഘങ്ങളിൽ നിന്ന് നമ്മൾ ആ വ്യക്തിക്ക് പ്രത്യേക പ്രിവിലേജ് കൊടുത്ത് നമ്മൾ 1 ലക്ഷം രൂപയുടെ ലോൺ കൊടുത്ത് തുടങ്ങിയ കൗണ്ടറുകള് 5 മാസക്കാലം കൊണ്ട് തന്നെ 6 ലക്ഷം രൂപയിൽ കൂടുതലുള്ള മാർക്കറ്റിംഗ് ചെയ്യത്തക്ക നിലവാരത്തിലേക്ക് ഈ കേരളത്തിൽ ഉയർന്നെങ്കിൽ തുടങ്ങിയെടുത്ത് തന്നെ നിൽക്കുന്ന കൗണ്ടറുകളുമുണ്ട്.
ഇത് രണ്ടും നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. 5 മാസം കൊണ്ട് 6 ലക്ഷം രൂപയുടെ ടേൺ ഓവർ 1 ലക്ഷം രൂപയായി തുടങ്ങി നേടാൻ കഴിഞ്ഞെങ്കിൽ ടെക്സ്റ്റൈൽ രംഗത്തുള്ള ഒരു വിപ്ലവകരമായ മാറ്റത്തിലാണത് പോയത്. ആ പോകാൻ നമ്മൾ പറഞ്ഞു കൊടുത്ത ഘടകങ്ങള്, അതിന്റെ പ്രവർത്തകര് ആത്മാർത്ഥത പ്രകടിപ്പിച്ച മേഖലകളിലാണ് ഈ മാറ്റങ്ങൾ ഉണ്ടായത്. നമ്മൾ പറഞ്ഞ ആശയം എന്താണ്? AKTയുടെ മെമ്പർഷിപ്പിലുള്ള ഒരു കുടുംബമാണോ, ആ ഒരു കുടുംബം ടൈലർ ടച്ച് എന്ന ഉൽപ്പന്നങ്ങള് ഏതുമാകട്ടെ, ആ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ 1000 രൂപയിൽ കുറയാതെ ഒരു വർഷത്തിൽ വാങ്ങണമെന്ന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കറിയാം, എന്തറിയാം, നിങ്ങളുടെ ഓരോ വീടുകളിലും നിങ്ങൾ അടിവസ്ത്രം വാങ്ങാനായിട്ട് 3000 രൂപയോളം ചെലവഴിക്കുന്നവരാണ് മലയാളി. അതിൽ നിന്ന് ഒരു 1000 രൂപ ഇത്തരം ഒരു സംരംഭത്തിന് വേണ്ടി ചെലവഴിക്കപ്പെട്ടാലോ എന്തെല്ലാം നേട്ടങ്ങളാണ്. ഇന്ന് ലോകരാജ്യങ്ങളിലായിരുന്നാലും ഭാരതത്തിലായിരുന്നാലും ഇന്ന് നിലനിൽക്കുന്ന മെഡിക്കൽ ഇൻഷുറൻസ് ക്ലെയിം സംവിധാനങ്ങളിലെ സർക്കാർ ഖജനാവിൽ നിന്ന് ഇൻവെസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ആ പോളിസികളല്ലാത്ത ഇൻഡിവിജ്വൽ പോളിസികൾ ഒരെണ്ണം പോലും നാം കൊടുക്കുന്ന പോളിസിക്ക് സമമായി 5000 രൂപ മുതൽ 50,000 രൂപ വരെയുള്ള ബെനിഫിറ്റുകളുള്ള 15 ഇനം ആനുകൂല്യങ്ങളുടെ സംരക്ഷണമായി കൊടുക്കുന്ന നമ്മുടെ സ്വാന്തനം പദ്ധതിയിലെ നമ്മുടെ ഇന്നത്തെ നിലവിലുള്ള കോൺട്രിബ്യൂഷൻ എത്രയാണ്? കേവലം 200 രൂപ. ദിവസം 1 രൂപ എന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങിയ ആ പദ്ധതിയെ 23, 23-ല് 24-ലുമായി ആ 1 രൂപയുടെ 360-ന്റെ 60 ആദ്യം കുറച്ചു, രണ്ടാമത് 100 രൂപയും കൂടെ കുറച്ച് 24-ൽ 25-ലും കുറയ്ക്കുമെന്ന പ്രഖ്യാപനമുണ്ട്. ഞാനിവിടെ സൂചിപ്പിച്ച 199 കൗണ്ടറുകളിൽ നിന്ന് ജൂൺ മാസം അവസാനം നടക്കുന്ന നമ്മുടെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വെച്ച് നടക്കുന്നതിന് മുന്നേ കൊല്ലത്ത് ഇതിന് കാര്യമായ ഒരു വ്യതിയാനം ഉണ്ടാവണം. കൊല്ലം ജില്ലാ കമ്മിറ്റിക്ക് ഒരു കാഴ്ചപ്പാടുണ്ട്. എന്താണ് കാഴ്ചപ്പാട്? ഈ ജില്ലയിലെ മുഴുവൻ യൂണിറ്റ് കമ്മിറ്റികളിലും ടൈലർ ടച്ചിന്റെ കൗണ്ടറുകൾ തുടങ്ങണം. എത്ര യൂണിറ്റ് കമ്മിറ്റി ഉണ്ട്? എത്ര ഉണ്ട് സജീവേ? എത്ര യൂണിറ്റ് നമ്മുടെ കൊല്ലത്തിന്? 200. ഇപ്പൊ നമ്മൾ 45 കൗണ്ടറിനകത്ത് നിൽക്കുക, 46 കൗണ്ടറിൽ നിൽക്കുകയാണ്. 200 കൗണ്ടർ. അപ്പൊ ഇനി എത്ര ബാക്കി വരണ്ടേ? 154 കൗണ്ടർ. എന്നെ ഈ കേൾക്കുന്നതിനകത്ത് ഈ 200 യൂണിറ്റുകളിലുള്ള പ്രതിനിധികൾ ഇതിനകത്തുണ്ട്, ഇല്ലേ? ഇല്ലയോ? ഈ 200 യൂണിറ്റിന്റെ കൊല്ലം ജില്ലയിലെ മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്.
ഈ 200 യൂണിറ്റുകളിൽ 46 കഴിയ 154 യൂണിറ്റുകളിലും ജൂൺ 30-നുള്ളില് നിങ്ങൾ ഇത്രയും പേര് വിചാരിച്ചാൽ ഓരോ കൗണ്ടർ തുറക്കാൻ കഴിയുമോ, കഴിയത്തില്ലയോ?
ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്. വിളംബര നാടിന്റെ വിശ്വസ്ത നാമമായ ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സിൽ ഈ വരുന്ന ഏപ്രിൽ 14 മുതൽ 24 വരെ നീണ്ടു നിൽക്കുന്ന ചിന്നൂസ് വാർഷികാഘോഷം. ഗംഭീര ഓഫറുകൾ, ഗംഭീര സമ്മാനങ്ങൾ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പട്ടുസാരി, ചുരിദാർ സമ്മാനം. കൂടാതെ എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിത സമ്മാനങ്ങൾ. ഓഫർ ദിനങ്ങളിൽ ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ 11 സ്വർണ്ണ മോതിരങ്ങൾ നേടുവാനുള്ള സുവർണാവസരം. 5 പവനിൽ തുടങ്ങുന്ന എല്ലാ വിവാഹ പർച്ചേസുകൾക്കും ഓരോ ഗോൾഡ് കോയിൻ സമ്മാനം. അതിവിപുലമായ ലൈറ്റ് വെയ്റ്റ് കളക്ഷനുമായി ചിന്നൂസ് ഗോൾഡൻ ലൈറ്റ് വെയ്റ്റ് ഫെസ്റ്റ്. വിവാഹാഭരണങ്ങൾക്ക് പണിക്കൂലി വെറും 1.9% മാത്രം. കേരള ആഭരണങ്ങൾക്ക് ഉൽപാദന വില മാത്രം. ആന്റിക്, ചെട്ടിനാട്, നഗാസ്, ടർക്കിഷ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഇളവ്. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം, ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, CSI complex, Ashupathrimukku, Kundara, Kollam.
Second day വിന്നറായിട്ട് വന്നിരിക്കുന്നത് മിസ്റ്റർ ജഗദീഷ് ആണ്. Coupon number 10191.
ലഹരി സാമ്രാജ്യം നിയന്ത്രിക്കുന്ന മലയാളി മാഫിയ, ഇന്ദുചൂഡൻ. ഒറീസ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി ഉൽപ്പാദനവും കടത്തും നിർവഹിക്കുന്നത് ഒരു മലയാളി മാഫിയയാണെന്ന് നോവലിസ്റ്റും തിരക്കഥാകൃത്തുമായ ഇന്ദുചൂഡൻ. ലഹരിക്കെതിരെ PC Vishnunath MLA നയിക്കുന്ന ജനജാഗ്രതാ ജാഥയുടെ പെരിനാട് പഞ്ചായത്ത് സമാപന യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. PC Vishnunath MLA അധ്യക്ഷത വഹിച്ചു. BJP നേതാവ് ഇടവട്ടം വിനോദ്, ഫാദർ ജോയി തുരുത്തേൽ, താഹ വാഖബീബ്, ജയശങ്കർ എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ, ജൂനിയർ റെഡ് ക്രോസ് കേഡറ്റുകൾ, കായിക താരങ്ങൾ, സാമൂഹ്യ, രാഷ്ട്രീയ, സാമുദായിക രംഗത്തെ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. വെള്ളിമൺ പ്ലാമുക്കിൽ നിന്ന് ആരംഭിച്ച യാത്ര ചെറുമൂട് കുരിശടിമുക്ക്, ചെറുമൂട് ഹെൽത്ത് സെന്റർ, ശ്രീശിവൻമുക്ക്, ചെറുമൂട് മാർക്കറ്റ്, കുറ്റിയിൽക്കട, ഹരിപ്പാട് മുക്ക്, വരട്ടുചിറ വഴി കേരളപുരത്താണ് സമാപിച്ചത്. സമാപനത്തിൽ NSS വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് നടന്നു. സ്വീകരണ സ്ഥലങ്ങളിൽ ലഹരിക്കെതിരെ LT ധർമ്മ സംവിധാനം ചെയ്ത ലൈല ക്രിയേഷൻസിന്റെ തിരികെ എന്ന ഹ്രസ്വചിത്രത്തിന്റെ പ്രദർശനവും നടന്നു.
ഇവരെല്ലാം കൈയാളുന്ന ഒരു വലിയ ഒരു മലയാളം മാഫിയയാണ് ഈ ഒറീസയിലും ഈ പരിസരമായ സ്ഥലങ്ങളിലും ഒക്കെ നിയന്ത്രിക്കുന്നതെന്നാണ് ഈ ഇത്. അപ്പം ഞാൻ അന്ന് ആ ഫീച്ചർ പ്രസിദ്ധപ്പെടുത്തിയപ്പം ആ പയ്യന്റെ മൂക്ക് മുതൽ കണ്ണ് മാത്രം കാണിച്ചുകൊണ്ടായിരുന്നു അന്ന് ഇയാളുടെ ഈ പയ്യന്റെ ചിത്രം എടുത്തത്. അതിലേറ്റവും വിചിത്രമായൊരു കാര്യം ഈ പയ്യൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ പ്രദേശത്തുള്ള ഈ ആദിവാസികളായിട്ടുള്ള അന്നത്തെ ഈ ഒറീസ ഈ പ്രദേശങ്ങളിലുള്ള ഈ ആദിവാസികൾ ആയ മനുഷ്യർ വഴികാട്ടികളുണ്ട്. അവർ ഈ ഈ പുഴയൊക്കെ ഇങ്ങനെ കടന്ന് ഒക്കെയാണ് പോകുന്നത്. അപ്പൊ ചില സ്ഥലങ്ങളിലൊക്കെ ഫോറസ്റ്റുകാർ ഈ പിന്നെ ക്യാമറ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ക്യാമറയെ എങ്ങനെ ഒഴിവാക്കി ഈ കൃഷിയിടങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ളൊരു സംഗതി ഈ വഴി സഞ്ചരിക്കുന്നവർക്കറിയാം. ഇവർക്ക് അവർ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ഒരു ഭാഷ എന്ന് പറയുന്നത് നമ്മുടെ മലയാളം അവർക്ക് മനസ്സിലാവുകയും അത്യാവശ്യം അഞ്ചോ ആറോ പദം തിരിച്ച് പറയാനും കഴിയും എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ലഹരിയുടെ വ്യാപ്തി എത്ര ഭീകരമാണെന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കണം.
നിങ്ങൾ ഉന്നത വിജയം സ്വപ്നം കാണുന്നവരാണോ? സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ ഇന്റൻസീവ് കോച്ചിംഗ് ക്ലാസുകളിൽ ചേരൂ. SSLC +2 mega intensive coaching ക്ലാസുകൾ വേണൂസിൽ ആരംഭിച്ചിരിക്കുന്നു. +1 9, 8 ക്ലാസുകളിലെ സെർവൻ ക്ലാസുകൾ, നൈറ്റ് ക്ലാസ്, ഹോസ്റ്റൽ ക്ലാസ് എന്നിവയും ആരംഭിച്ചിരിക്കുന്നു. മെഡിക്കൽ എഞ്ചിനീയറിംഗ് ക്രാഷ് കോച്ചിംഗ് 2025 April 2-ന് ആരംഭിക്കുന്നു. +2 പ്രാക്ടിക്കൽ ക്ലാസുകൾ 2025 ഏപ്രിൽ 1-ന് ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ വിജയം ഇനി വേണൂസിലൂടെ സ്വന്തമാക്കാം. Number 1 result in the state. Venu's college, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
Ambedkar ജന്മദിനാചരണം. കിഴക്കേക്കല്ലട brothers recreation ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അംബേദ്കർ ദിനാചരണവും ലോക വിജ്ഞാന ദിനാചരണവും നടത്തി. സുനിൽ കോളശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ബിനു കെ പാറയിൽ അധ്യക്ഷത വഹിച്ചു. അജി ശ്രീകണ്ഠൻ നായർ അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രകാശ് പള്ളിയാടി, സുധീഷ് കുമാർ, മനീഷ് കുന്നത്ത് എന്നിവർ സംസാരിച്ചു.
ഇരിക്കുന്നത് കണ്ടിട്ടില്ലാത്തവർ വളരെ വിരളമായിരിക്കും. ചൂണ്ടയിടുന്നതും വലയെറിയുന്നതും എല്ലാം വളരെയധികം കൗതുകപൂർവ്വം നിരീക്ഷിച്ചിട്ടുള്ളവരായിരിക്കും നമ്മളിൽ പലരും. എന്നാൽ പാഴ്സിൻ വലകൾ അല്ലെങ്കിൽ ട്രോൾ വലകൾ എന്നിവയുടെ അമിത ഉപയോഗം മത്സ്യസമ്പത്തിന് ഹാനികരമാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഈ വലകൾ എന്ത് നാശമായിരിക്കാം നമ്മുടെ മത്സ്യങ്ങളിൽ ഉണ്ടാക്കുക? മത്സ്യബന്ധന രംഗത്ത് വ്യാപകമായി ഉപയോഗിച്ചു വരുന്ന രണ്ട് തരം വലകളാണ് ട്രോൾ വലകളും പട്സിൻ വലകളും. വൻതോതിൽ മത്സ്യബന്ധനം നടത്താം എന്നതാണ് ഇവയ്ക്കുള്ള മേന്മ. വിടർന്ന വായുള്ള ത്രികോണാകൃതിയിലുള്ള ഒരു മത്സ്യബന്ധന ഉപകരണമാണ് ട്രോൾ വല. ട്രോൾ വലകൾ ഘടിപ്പിച്ച ബോട്ടുകൾ ട്രോളറുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. വലയുടെ അറ്റങ്ങളിൽ കെട്ടിയിട്ടുള്ള കമ്പികൾ വലിച്ചുകൊണ്ട് ബോട്ട് മുന്നോട്ട് നീങ്ങുന്നതോടെ വലയുടെ മുഖം വിടർന്നു വരുന്നു. ഭാരമുള്ള ഈയമണികളോ ചങ്ങലകളോ ബന്ധിച്ചിട്ടുള്ള അടിക്കയർ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ആഞ്ഞുരുമി മത്സ്യങ്ങളെ തൂത്തുവാരുന്നു. വലിയ മത്സ്യങ്ങൾ മാത്രമല്ല, കൊച്ചു മത്സ്യങ്ങളും മീൻമുട്ടകളും കടലിന്റെ അടിത്തട്ടിലുള്ള ജലസസ്യങ്ങളുമെല്ലാം ഇപ്രകാരം തൂത്തുവാരപ്പെടുന്നു. മീൻമുട്ടകളും കൊച്ചു മത്സ്യങ്ങളും കടലിലെ പരിസ്ഥിതി സന്തുലനം നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്.
മത്സ്യങ്ങൾക്കാവശ്യമായ പോഷകം പ്രദാനം ചെയ്യുന്ന കടൽ സസ്യങ്ങൾ നശിച്ചു പോകുന്നതുകൊണ്ട് മത്സ്യങ്ങളുടെ പ്രത്യുൽപാദനം തകരാറിലാവുന്നു. ഇക്കാരണത്താൽ അതീവ ശ്രദ്ധയോടെ മാത്രമേ ഇത്തരം വലകൾ ഉപയോഗിക്കാവൂ എന്ന് പല വിദഗ്ധന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇതേ രീതിയിൽ കടലിലൊരു പ്രദേശത്ത് കാണുന്ന മത്സ്യപ്പറ്റങ്ങളെ ആകമാനം വളഞ്ഞു പിടിക്കുന്നതിനുപയോഗിക്കുന്ന ഒരിനം വലയാണ് പഴ്സിൻ വല. മത്സ്യപ്പറ്റങ്ങളെ ആകമാനം അടക്കി പിടിക്കുന്നതിനാൽ ഈ വലയ്ക്ക് അടക്കം കൊല്ലി വല എന്നും പേരുണ്ട്. ആയിരക്കണക്കിന് ടൺ മത്സ്യം ഒറ്റയടിക്ക് പിടിക്കാൻ ഈ വല കൊണ്ട് കഴിയും. പക്ഷേ ചെറിയ മത്സ്യങ്ങൾ, മത്സ്യമുട്ടകൾ എന്നിവയൊക്കെ പിടിച്ചടക്കുന്ന ഈ വലയും ശ്രദ്ധാപൂർവം ഉപയോഗിച്ചില്ലെങ്കിൽ അപകടമാണ്. മത്സ്യമുട്ടകളും ചെറിയ ചെറിയ മത്സ്യങ്ങളുമൊക്കെ നശിക്കുന്നത് മൂലം ദീർഘകാല അടിസ്ഥാനത്തിൽ ഇത് മത്സ്യങ്ങളുടെ വംശനാശത്തിന് പോലും വഴിതെളിച്ചേക്കും. മേൽപ്പറഞ്ഞ കാരണങ്ങളിലാണ് പഴ്സിൻ വലകളുടെയും ട്രോൾ വലകളുടെയും അമിതോപയോഗം മത്സ്യസമ്പത്തിന് ഹാനികരമാണ് എന്ന് പറയുന്നത്. അടുത്ത കാലത്ത് കേരളത്തിലെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പഴ്സിൻ വലകൾ, ട്രോൾ വലകൾ എന്നിവയുടെ അമിതോപയോഗത്തിനെതിരെ ശബ്ദമുയർത്തിയിട്ടുണ്ട്.
Nattuvattom Varthakal ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയിട്ടുള്ള 17 ഹ്രസ്വചിത്രങ്ങൾ യൂട്യൂബിൽ ലഭ്യമാണ്. ആര് മുതൽ തിരികെ വരെയുള്ള മുഴുവൻ സിനിമകളും ഏറ്റവും അവസാനമായി ഞങ്ങൾ പുറത്തിറക്കിയ തിരികെ എന്ന സിനിമ ഇന്ന് നമ്മുടെ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്ക് എതിരായിട്ടുള്ള ഞങ്ങളുടെ ഒരു ചെറിയ ചെറുത്തുനിൽപ്പാണ്, ഒരു ചെറിയ വിരലനക്കമാണ്. മറ്റ് പ്രതിരോധ പ്രവർത്തനങ്ങളോടൊപ്പം കലയുടെ സിനിമയുടെ ചുവട് പിടിച്ച് ലൈല ക്രിയേഷൻസ് പുറത്തിറക്കിയ തിരികെ നിങ്ങളെല്ലാവരും കാണണമെന്നും പരമാവധി അത് പ്രചരിപ്പിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.